ഹായ്, ഹലോ, നമസ്കാരം, welcome. നമുക്കറിയാം Kerala P S C O T P വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള പുതിയ ലോഗിൻ പ്രോസസ്സും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അതിൽ തന്നെ ധാരാളം പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവരുപയോഗിക്കുന്ന മൊബൈൽ നമ്പർ എന്തോ പ്രശ്നപ്രകാരം ഇപ്പോൾ അത് റീചാർജ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ പി എസ് സിയിൽ കൊടുത്ത ഇമെയിലല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം വളരെ സിമ്പിളാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കിങ്ങനെ പഴയ യൂസർ I ഡിയും അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ പാസ്വേഡും ഒക്കെ ഉപയോഗിച്ചിട്ട് ആദ്യം പി എസ് സിയുടെ ഈ ഒരു വൺ ടൈം പ്രൊഫൈൽ login ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഒരു വിൻഡോ ഇങ്ങനെയുള്ളൊരു വിൻഡോ ആയിരിക്കും അല്ലേ. Please verify your mobile number and email എന്ന് പറഞ്ഞിട്ടായിരിക്കും പിന്നീട് ആ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇവിടെ മൊബൈൽ നമ്പർ ഓൾറെഡി നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പർ ഇവിടെ വരും, അതുപോലെ തന്നെ പഴയ ഇമെയിൽ I ഡിയും ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ മൊബൈൽ നമ്പറിനോ അല്ലെങ്കിൽ ഈ ഇമെയിൽ I ഡിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നിലവിൽ അത് ആക്റ്റീവ് അല്ല എന്ന എന്ന രീതിയിലാണ്, അതായത് ആക്റ്റീവ് അല്ല എന്ന രീതിയിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇവിടെ ഈ കാണുന്ന ഒരു പെൻസിലിൻ്റെ ഒരു സിമ്പലൊക്കെ കണ്ടല്ലോ അല്ലേ, ഒരു പച്ച കളറ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇവിടെ കണ്ടോ, ഈ ഒരു പെന്നിൻ്റെ ബട്ടൺ കണ്ടല്ലോ, അല്ലെങ്കിൽ പെന്നിൻ്റെ ഒരു സിമ്പിൾ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പുതിയ ഇമെയിൽ I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ഇവിടെ പുതിയ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം നിങ്ങൾക്ക് സെൻഡ് ഒ ടി പി കൊടുക്കാം, മൊബൈൽ നമ്പർ അങ്ങനെ വെരിഫൈ ചെയ്യാം. അതുപോലെ തന്നെ സെൻഡ് ഒ ടി പി പുതിയ ഇമെയിൽ I D നൽകിയ ശേഷം അത് ക്ലിക്ക് ചെയ്താൽ അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒ ടി പി വരും. അങ്ങനെ ഒ ടി പി വഴി നിങ്ങൾക്ക് ഇമെയിൽ I ഡിയും എന്ത് ചെയ്യാൻ പറ്റും, വെരിഫൈ ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഉദാഹരണത്തിന് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന mobile number one two three four five six എന്ന് കൊടുത്തിട്ട് send O T P click ചെയ്യുന്നു. അതേപോലെ തന്നെ ഇമെയിൽ I ഡിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ഇമെയിൽ I D നിങ്ങളുടേത് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ഒ ടി പി എന്ത് ചെയ്യുക, കൊടുക്കാം. അങ്ങനെ ഒ ടി പി വഴി വെരിഫിക്കേഷൻ നടക്കാം. ശ്രദ്ധിക്കേണ്ടത് ഈ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും നിലവിൽ രണ്ടും ആക്റ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒ ടി പി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അത് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെരിഫൈ ചെയ്തിട്ട് പ്രൊഫൈലിൽ login ചെയ്യാൻ പറ്റും. ചില സമയത്ത് ചിലപ്പോൾ ഒ ടി പി വരാൻ കുറച്ച് സമയമെടുക്കും. അങ്ങനെയാണെങ്കിൽ റീസെൻറ്റ് ഒ ടി പി ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. റീസെൻറ്റ് നൽകി കഴിഞ്ഞാൽ ഒ ടി പി വരുന്നതായിരിക്കും. സോ ഇതുവഴി നിങ്ങളുടെ ആ ഒരു പ്രോബ്ലം സോൾവ് ആവുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.